നമസ്കാരം, ഞാൻ Dr Harsha. ഇന്ന് ഞാനിവിടെ സംസാരിക്കുന്നത് മഞ്ഞപ്പിത്തത്തെക്കുറിച്ചാണ്. സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നൊരു സിറ്റുവേഷൻ ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക, പ്രതിരോധ മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കുക വളരെ പ്രധാനമാണ്. ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന വൈറസിൻ്റെ അണുബാധ മൂലം കരളിലുണ്ടാകുന്ന ഒരു ഇൻഫെക്ഷനാണ് ഇപ്പോൾ പടർന്നു പിടിക്കുന്ന മഞ്ഞപ്പിത്തം. രക്തത്തിലെ ബിലിറുബിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരവസ്ഥയാണ് മഞ്ഞപ്പിത്ത രോഗികൾക്ക് ഉണ്ടാകുക. മലിനമായ വെള്ളത്തിലൂടെയും ആഹാരത്തിലൂടെയൊക്കെയാണ് മഞ്ഞപ്പിത്തം പകരുന്നത്. രോഗികളായിട്ടുള്ള അടുത്ത സമ്പർക്കം, ഡയറക്റ്റ് കോണ്ടാക്റ്റ് വഴിയും രോഗം പകരാം. രക്തത്തിലെ ബിലിറുബിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്ന ഒരു സാഹചര്യം മഞ്ഞപ്പിത്തത്തിൽ കാണപ്പെടുന്നുണ്ട്. കൂടാതെ ലിവറിൻ്റെ പല എൻസൈംസും S G O T, S G P T എന്നുള്ള എൻസൈംസിൻ്റെ ഒക്കെ വാല്യൂ വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലക്ഷണം എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല പനി ഉണ്ടായിരിക്കും. പനിയോടൊപ്പം തന്നെ അതികഠിനമായിട്ടുള്ള ശരീരവേദന ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് നട്ടെല്ലിനൊക്കെ നല്ല വേദനയായിരിക്കും ഉണ്ടായിരിക്കുക. നട്ടെല്ലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ചില ആൾക്കാർക്ക് നല്ല തണുപ്പ് പോലെ ഇറങ്ങുന്നൊരു ഫീൽ ഉണ്ടായിരിക്കും. പിന്നെ വിറയൽ വരാം, നല്ല ക്ഷീണം ഉണ്ടായിരിക്കാം. വിശപ്പില്ലായ്മ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിംറ്റമാണ് മഞ്ഞപ്പിത്തത്തിൻ്റെ. ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ആയിട്ടുള്ള ഛർദി, ഓക്കാനം, വയറിളക്കം. ചില ആൾക്കാർക്കൊക്കെ വയറിളക്കം കാരണം നല്ല ഡീഹൈഡ്രേഷനും കൂടിയും സംഭവിക്കുന്നുണ്ട്. നല്ല തലവേദന ഉണ്ടായിരിക്കും. വളരെ ചുരുക്കം ആൾക്കാർക്ക് തൊണ്ടവേദനയും കാണപ്പെടാറുണ്ട്. ഈ രക്തത്തിലെ ബിലിറുബിൻ്റെ അളവൊക്കെ നല്ല രീതിയിൽ കൂടി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിലാണ് മൂത്രത്തിനൊക്കെ നല്ല മഞ്ഞ നിറം കാണപ്പെടുന്നുണ്ടായിരിക്കാം. പിന്നെ കണ്ണിലെ വെള്ളഭാഗമൊക്കെ നല്ല മഞ്ഞ നിറം ഉണ്ടായിരിക്കാം. നഖം മഞ്ഞയായിട്ട് കാണപ്പെടാം. കൈയിൻ്റെ അടിഭാഗത്തൊക്കെ നല്ല മഞ്ഞ കളർ ഉണ്ടായിരിക്കാം. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും മഞ്ഞ നിറമൊക്കെ കാണപ്പെടുന്നുണ്ടായിരിക്കും. ഇത് സൂചിപ്പിക്കുന്നത് ബിലിറുബിനും അതുപോലെ തന്നെ ലിവറിലെ എൻസൈംസിൻ്റെ ഒക്കെ അളവ് നല്ല രീതിയിൽ കൂടി നിൽക്കുന്നു എന്നുള്ളതാണ്. മഞ്ഞപ്പിത്ത രോഗികളും അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം വരാതിരിക്കാനും വേണ്ടി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. നന്നായി തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. കിണറിലെ വെള്ളമൊക്കെ നന്നായിട്ട് ക്ലോറിനേറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ആഹാരം നല്ല രീതിയിൽ പാകം ചെയ്തിട്ടുണ്ടായിരിക്കണം. മൂടി വെച്ച ആഹാരം മാത്രം കഴിക്കുക. അത് ഈച്ചൊന്നും വന്നിരിക്കാനുള്ള സിറ്റുവേഷൻസ് ഉണ്ടാക്കാതിരിക്കുക. മഞ്ഞപ്പിത്ത രോഗിയുള്ളൊരു വീടാ എന്നുണ്ടെങ്കിൽ ആ രോഗീനെ ഐസൊലേറ്റ് ചെയ്തിരുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇത് പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു ബാത്റൂം കൊടുക്കുക. മലമൂത്ര വിസർജനം വഴിയാണ് ഏറ്റവും കൂടുതലായിട്ട് മഞ്ഞപ്പിത്തം പകരുന്നത്. അവർക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു പ്ലേറ്റ് കഴിക്കാൻ കൊടുക്കുക. വെള്ളം കുടിക്കുന്നത് സെപ്പറേറ്റ് ആയിട്ടൊരു ഗ്ലാസ്സിൽ ആയിരിക്കണം. പിന്നെ ഉപയോഗിക്കുന്ന ടവൽസ് അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുക. വസ്ത്രങ്ങളൊന്നും അവരുടെ വസ്ത്രങ്ങളൊന്നും മറ്റുള്ളവർ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ ലൈറ്റായിട്ടുള്ള ഫുഡാണ് മഞ്ഞപ്പിത്ത രോഗികൾ കഴിക്കേണ്ടത്. അമിതമായിട്ടുള്ള കൊഴുപ്പുകൾ അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുക. മദ്യപാനം പുകയിലൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് മാക്സിമം അവോയ്ഡ് ചെയ്യണം. പിന്നെ നോൺ വെജ് ഐറ്റംസ് ഒന്നും ഈ ഒരു കാലയളവിൽ കഴിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ധാരാളം വെള്ളം കുടിക്കണം. ഇപ്പോൾ ഡീഹൈഡ്രേഷനൊക്കെ ഉള്ള ഒരു പേഷ്യൻ്റാണെന്നുണ്ടെങ്കിൽ കരിക്കൊക്കെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഐസ്ക്രീംസ്, ശീതളപാനീയങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ ഐസ് വാട്ടറൊന്നും കുടിക്കുന്ന അത്ര നല്ലതല്ല. നന്നായി റെസ്റ്റ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ധാരാളം പഴങ്ങളും പച്ചക്കറികളും ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. ഭക്ഷണത്തിന് മുൻപും ശേഷവും കൈകൾ നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകണം. അതേപോലെ തന്നെ ടോയ്ലറ്റിൽ പോയതിന് ശേഷം കൈകളും കാലുകളും നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകുക. മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടാൽ നല്ലൊരു ഡോക്ടറെ കാണിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുക വളരെ അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം വളരെ സങ്കീർണമായ അവസ്ഥയിലോട്ട് പോകും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank.